ഒരു കാറിനെ സംബന്ധിച്ച് ഭയങ്കര വില്ലനായിട്ടുള്ളൊരു കാര്യമാണ് വൈബ്രേഷൻ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നമ്മൾ ഓടിച്ച് നടക്കുന്ന ഒരു കാറായിരിക്കും, പിന്നെ ചിലപ്പോൾ നമ്മൾ ആ കാറേ വെറുത്തു പോകും. ഈ വൈബ്രേഷൻ വരാനായിട്ട് കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഏഴ് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൽ നിന്ന് തന്നെ വരുന്ന വൈബ്രേഷനാണ്. നമ്മുടെ റോഡുകൾ മിക്കതും ഭയങ്കര ഇറഗുലർ ആയിരിക്കും. ഇതിൻ്റെ അകത്തോടെ എന്നാ നല്ല കണ്ടീഷനുള്ള വണ്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് സ്റ്റിയറിങ്ങേലും സീറ്റേലും ഇരിക്കുന്ന സീറ്റേലും വല്ലാതെ വൈബ്രേഷൻ വന്നുകൊണ്ടിരിക്കും. അത് വണ്ടിയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് വണ്ടിയുടെ കുറ്റങ്ങളാൽ വരുന്ന വൈബ്രേഷൻസാണ് രണ്ടാമത്. സസ്പെൻഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, സസ്പെൻഷൻ്റെ സ്ട്രട്ടോ കോയിലോ അതിൻ്റെ എന്തെങ്കിലും ബുഷിനോ ഒക്കെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പം ഈ ചില അതായത് വണ്ടി കണ്ടെയ്ൻ ചെയ്യേണ്ട ഇറഗുലർ സർഫസിൽ നിന്നുള്ള ഷോക്ക് ഇത് കണ്ടെയ്ൻ ചെയ്യാതെ വന്നിട്ട് ഇത് ഫുള്ള് നമുക്കായിരിക്കും, നമ്മളിരിക്കുന്ന സീറ്റിലായിരിക്കും ഇത് അടിച്ചടിച്ചടിച്ച് വരുന്നത്. പിന്നെ സ്റ്റിയറിങ്ങിലും മൊത്തത്തിൽ നമ്മൾ ഓടിക്കുന്ന മൊത്തത്തിൽ കുലുങ്ങിക്കൊണ്ടിരിക്കും, ബാക്കി പാസഞ്ചേഴ്സിനും മൊത്തം സീനായിരിക്കും. പിന്നീടുള്ള വൈബ്രേഷനാണ് എഞ്ചിനിൽ നിന്നുള്ളത്. ഇത് ചില പുത്തൻ വണ്ടികൾക്കും വരും. എഞ്ചിൻ്റെ ബാലൻസ് കറക്റ്റ് അല്ലാത്തതും എഞ്ചിൻ്റെ മൗണ്ടിങ് കറക്റ്റായിട്ട് പിടിപ്പിക്കുക, അതായത് വളരെ ടൈറ്റോ അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു കമ്പോണൻറ്റോ അല്ലാത്തതുമായിട്ട് വരുമ്പം ഈ വണ്ടി ഫുള്ളി വൈബ്രേഷൻ വരും. പിന്നെ പഴയ വണ്ടികൾക്കാണെങ്കിൽ എഞ്ചിൻ മൗണ്ടിങ്ങിൻ്റെ തകരാറ് മൂലമായിരിക്കും വരുന്നത്. ഇത് ഐഡ്ലിങ്ങിൽ കിടക്കുമ്പോഴും ആക്സിലേഷൻ കൊടുക്കുമ്പോഴും ഈ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പോഴൊക്കെ വല്ലാതെ അടിയായിരിക്കും, വല്ലാത്ത വൈബ്രേഷൻ ആയിരിക്കും. പിന്നെ നാലാമത് ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള വൈബ്രേഷൻ. ചില വണ്ടികളുടെ കൂടുതലും ഈ ഡൗൺ ഹില്ല്, അതായത് ഹില്ലി ഏരിയാസുള്ള വണ്ടികൾക്കായിരിക്കും ഇത് കാണുന്നത്. ഡൗൺ ഹില്ല് ഏറ്റവും കൂടുതൽ ചെയ്യുന്നവർക്കുള്ള ഇതിൻ്റെ ബ്രേക്ക് പാഡ് വളരെ അൺഈവൻ ആയിരിക്കും. അപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ വണ്ടി ഫുള്ള് കിടന്ന് വൈബ്രേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ബ്രേക്ക് പാഡിൻ്റെ അവിടെ ഭയങ്കര പൾസേറ്റിംഗ് ആയിരിക്കും. അത് വലിയൊരു പ്രശ്നമില്ല, പക്ഷേ നല്ലപോലെ ബ്രേക്ക് പിടി പിടിക്കേണ്ട അവസ്ഥ നമുക്കുണ്ടെങ്കിൽ സീനാണ്. പിന്നീടുള്ള വൈബ്രേഷനാണ് ഈ, അത് എല്ലാ വണ്ടിയും കാണത്തില്ല, ചില മോഡിഫൈ ചെയ്ത വണ്ടികൾക്കോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാത്തൊരു വണ്ടികൾക്കോ ഒരു നിശ്ചിത സ്പീഡിന് മുകളിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു വൈബ്രേഷനാണ് അതിൻ്റെ ഡിസൈൻ മൂലമുള്ള. അതായത് കാറ്റ് വന്നിട്ട് ഈ വണ്ടിയിൽ അടിച്ചിട്ട് ഒരു വല്ലാത്ത വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യും, വണ്ടി മൊത്തത്തിൽ കിടന്ന് ഉലഞ്ഞുകൊണ്ടിരിക്കും, ഒരു വല്ലാത്ത സൗണ്ടും കിട്ടും. പിന്നെ ഉള്ളൊരു വൈബ്രേഷനാണ് കോമൺ, എല്ലാവരും തന്നെ അഭിമുഖീകരിച്ചിട്ടുള്ളൊരു വൈബ്രേഷനായിരിക്കും ഈ ടയറിൻ്റെ ഇംബാലൻസ് മൂലം അല്ലെങ്കിൽ ടയറിൻ്റെ റൊട്ടേഷൻ കറക്റ്റ് ആവാത്തത് മൂലമുള്ള വൈബ്രേഷൻ. ഒരു എൺപത് കിലോമീറ്റർ പെർ അവറിന് മുകളിലൊക്കെ കയറി കഴിയുമ്പോൾ സ്റ്റിയറിങ് വല്ലാതെ കിടന്ന് ഷെയ്ക്ക് ആവാൻ തുടങ്ങും. അതും ഒരു വല്ലാത്ത ഫീലാണ് ആ ഒരു വൈബ്രേഷൻ, ടയറിൻ്റെ പ്രശ്നം കൊണ്ടുള്ള വൈബ്രേഷൻ വരും. പിന്നീട് അധികം ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് മനസ്സിലാകാത്തതാണ്. നമ്മുടെ വണ്ടികൾക്ക് എന്തെങ്കിലും ലോഡ് കൂടുതലോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തട്ടോ അടിയിൽ എന്തെങ്കിലും തട്ടോ ഒക്കെ നടന്നിട്ട് ഇതിൻ്റെ ഡ്രൈവ് ട്രെയിൻസ്, അതായത് ആക്സിൽസിനോ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ചളക്കോ ചെറിയൊരു സ്ട്രെസ് മൂലം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന് വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത വൈബ്രേഷൻ ആയിരിക്കും വണ്ടിക്ക്. അത് ആ ഡ്രൈവ് ട്രെയിൻ ചളുങ്ങിയത് കൊണ്ടോ ആക്സിൽസിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ. ഇനി ഈ ഗിയറിൻ്റെ അകത്ത്, അതായത് ഗിയർ സിസ്റ്റം, ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് വരുന്ന വൈബ്രേഷൻ ഉണ്ട്. അത് ഡ്രൈവ് ട്രെയിനിൻ്റെ ഒരു വൈബ്രേഷനാണ്. അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് പരിപാടിയാണ്. അങ്ങനെ ഒരു വൈ അത് നോർമലി വരാറില്ല. ഒന്നെങ്കിൽ നല്ല രീതിയിൽ ഉപയോഗങ്ങൾ വന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടോ മുട്ടോ അടിയിൽ നിന്നും സംഭവിച്ചാൽ മാത്രം വരുന്ന ഒരു വൈബ്രേഷനാണ്.